ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകല ശ്രീദേവിയെ ഉപദേശിക്കുകയാണ്. ഇവിടെ എല്ലാവരും നല്ല ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നല്ലവരാണെന്ന് പറഞ്ഞ് നീ ചുറ്റി പിടിച്ചു നിന്നാൽ നിന്റെ ജീവിതം പോകും പെണ്ണെ അങ്ങോട്ട്. അമ്മ എന്നെ ഇങ്ങനെ പേടിപ്പിക്കല്ലേ. എടി, നിനക്കൊരു നല്ല നിലനിൽപ്പുണ്ടാകാൻ വേണ്ടിയിട്ടാ അമ്മ ഈ പറഞ്ഞു തരുന്നത്. അവനെയും കൂട്ടി നീ ഒരു യാത്ര പോ. അതിപ്പോ എങ്ങനെയാ? എങ്ങനെയെങ്കിലും നടത്തിയെടുക്കുക. തന്നെയായി കഴിയുമ്പോൾ ഏതൊരു ഭാര്യയും ഭർത്താവും ഒന്ന് അടുത്തോളും. പിന്നെ അവരെ പിരിക്കാനായിട്ട് ആർക്കും പറ്റത്തില്ല. ആ, ഞാനൊന്ന് പറഞ്ഞു നോക്കാം. നോക്കിയാൽ പോരെ, സാധിച്ചെടുക്കണം. അതാ പെണ്ണിൻ്റെ മെടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകല കോള് കട്ട് ചെയ്തു. ദേവിയാണെങ്കിൽ ശ്ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇതെങ്ങനെയൊന്ന് പറഞ്ഞ് അവതരിപ്പിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം പുറത്തു നിന്ന് മിത്രയും ആര്യനും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. സംസാര വിഷയം ശ്രീദേവി തന്നെയാണ്. അതേ, ഞാൻ മനസ്സിലൊന്നും വെച്ച് പറയുന്നതല്ലാട്ടോ ആര്യ. ദേവി ചേച്ചി ഒരു പൊടിക്ക് ഓവറല്ലേ? ഒരു പൊടിക്ക് അല്ല. മുമ്പ് മീനാക്ഷി ചേച്ചി പറഞ്ഞപ്പോൾ ഞാനത് കാര്യമാക്കി എടുത്തിട്ടില്ല. പക്ഷെ മീനാക്ഷി ചേച്ചിക്ക് അത് തോന്നിയതാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അങ്ങനെയല്ല. ചില രീതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ പുള്ളിക്കാരി നമ്മളെക്കാൾ ഒരു സംഭവമാണെന്ന് കാണിക്കണം. അതിന് വേണ്ടിയിട്ടൊരു തത്രപ്പാടാണെന്നാണ് തോന്നുന്നത്. അപ്പം അഥവാ അങ്ങനെയാണെങ്കിലും നമ്മൾ നല്ല രീതിയിലല്ലേ ഇടപെടാവുള്ളൂ. അതത്രേ ഉള്ളൂ. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ കാര്യം കണ്ടില്ലേ, മീനാക്ഷി ചേച്ചി പറഞ്ഞതാ ആകാശേട്ടന് മീനാക്ഷി ചേച്ചി തന്നെ കോഫി കൊണ്ട് കൊടുക്കാന്ന്. പക്ഷെ അപ്പ കുറേ ന്യായങ്ങൾ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടതല്ലേ. ശോ, പഴയ കാർന്നോന്മാരുടെ കാര്യങ്ങളെ എത്ര കൃത്യമായിട്ടാ അവരോരോന്ന് അളന്നും തൂക്കിയൊക്കെ പറയുന്നത്. എന്ത് പുത്തനച്ച് പുരപ്പുറം തൂക്കുന്നു. അല്ല, ഞാൻ തമാശ പറഞ്ഞതാട്ടോ, ആര്യനോടുള്ള ഒരു സ്വാതന്ത്ര്യം കൊണ്ട്. സോറി കേട്ടോ, പറഞ്ഞത് അല്പം ഓവറായി പോയിട്ടുണ്ടെങ്കിൽ സോറി. പെട്ടെന്ന് ഞാൻ അല്പം സ്വാതന്ത്ര്യം എടുത്തു പോയി. അപ്പോൾ അതിനിപ്പോൾ എന്താ? അല്ല ആര്യ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു ജോലിക്ക് ശ്രമിക്കുന്നു എന്ന കാര്യം. അപ്പോൾ ആര്യം ചോദിച്ചു, ഞാനത് വേണ്ടാന്ന് പറഞ്ഞതല്ലേ? അല്ല ആര്യ, ആര്യൻ എനിക്കൊന്ന് ഫ്രീ ആക്കണം. ആര്യൻ പഠിച്ച് വലിയ ആളാവണം. അതെ, നമ്മൾ രണ്ടുപേരിൽ ഒരാൾ വലിയ ആളായാൽ മതി, അത് നീ ആയാൽ മതി. പറ്റില്ല പറ്റില്ല, ഞാനത് തീരുമാനിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് മിത്ര സമ്മതിക്കുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവിയാണ്. ദേവിയാണെങ്കിൽ താടിക്ക് കൈയും കൊടുത്തിരുന്ന് ആലോചിക്കുക, എങ്ങനെ ആനന്ദിനോട് ഈ കാര്യമൊക്കെ പറയുന്ന. ആനന്ദ് കയറി വന്നതുപോലും ദേവി അറിഞ്ഞില്ല. ദേവി ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും പതുക്കെ ആനന്ദ് അരികിലേക്ക് വന്നു. പേടിപ്പിച്ചു കേട്ടോ അവളെ. യോന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റു. എന്താ ദേവി ഇത്? എന്തൊരു ആലോചന ഇത്? ഒരു ബോംബ് പൊട്ടിയ താൻ അറിയോ? ഒന്ന് പോ ആനന്ദേട്ടാ, കളിയാക്കാതെ. ഞാനൊരു കാര്യം ആലോചിച്ചുകൊണ്ടിരുന്നതാ. എന്താ ഇത്ര വലിയ മഹാകാര്യം? അല്ല, ഈ സിനിമയിലൊക്കെ നായകനും നായികമാരും ഒക്കെ കല്യാണം കഴിഞ്ഞൊക്കെ പല സ്ഥലത്തൂടെ പാട്ടും പാടി നടക്കുന്ന കണ്ടിട്ടില്ലേ? അതും നമ്മുടെ കല്യാണം കഴിഞ്ഞല്ലോ, പക്ഷേ ഇതുവരെ എങ്ങും പോയിട്ടില്ലല്ലോ. എൻ്റെ പൊന്നുമോളെ, അത് സിനിമ. ഒരു പാട്ട് കഴിയുമ്പോൾ നായികയുടെ നായകൻ്റെയും കൊച്ചിന് 5-6 വയസ്സുണ്ടാകും സിനിമയിൽ. പക്ഷേ ഇത് ജീവിതം, ജീവിച്ചേ പറ്റൂ. അപ്പോൾ ജീവിതത്തിൽ ആരും ഒരു യാത്രയും പോകാറില്ലെന്നാണോ പറയുന്നത്? ഓഹോ, ഇപ്പം അങ്ങനെ ആയോ? ആ, പിന്നെ ആനന്ദേട്ടനോടല്ലാതെ ഞാൻ ആരോടാ ചോദിക്കുക? അമ്മ ചോദിച്ചപ്പോൾ എനിക്ക് ആകെ നാണക്കേടായിപ്പോയി.
അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, അമ്മ എന്ത് ചോദിച്ചു? അതേ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുവാണോന്ന്, എവിടെയെങ്കിലുമൊക്കെ പോ മക്കളെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതാ ഞാൻ ചോദിച്ചത്. ദേവി, അമ്മ ഇപ്പം മോശം വിചാരിച്ച് കാണോ? ആ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ദേവി യാത്ര പോണെങ്കിൽ അച്ഛനോട് ചോദിക്കണ്ടേ, അതാ ഇപ്പോഴത്തെ പ്രശ്നം. ആണോ, അച്ഛനോട് ചോദിക്കണോ? ആ, അച്ഛനോട് ചോദിക്കണം. ആകാശ മീനാക്ഷിയും കൂടെ ഒരു ഹണിമൂൺ യാത്ര പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രഹാസം ഇളക്കിയ ആളാ അച്ഛൻ. അതിനെന്തിനാ കമലഹാസനം ഇളകണേ എന്ന് ശ്രീദേവി ചോദിച്ചപ്പോൾ കമലഹാസനല്ല, ചന്ദ്രഹാസം എന്ന് പറഞ്ഞാൽ ഈ അട്ടഹാസം. ഓ, എന്നാ വേണ്ടാട്ടോ. അല്ല, വേണ്ടാന്ന് വെക്കണ്ട, ഞാനൊന്ന് ചോദിച്ചു നോക്കാം. അമ്മ ചോദിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും വഴിയുണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അല്ല, അമ്മ പറഞ്ഞുകൊണ്ട് മാത്രമാണോ? അല്ല, അതുകൊണ്ട് മാത്രമല്ല. എന്തായാലും ആദ്യമായിട്ട് നീ ചോദിച്ചൊരു കാര്യമല്ലേ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. നല്ല ആനന്ദേട്ടനാട്ടോ എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. ഈശ്വര, അച്ഛനോട് ഞാനിതെങ്ങനെ ചോദിക്കും, ഇത് വലിയ വള്ളിയായല്ലോ എന്നോർത്ത ആനന്ദ് ഇങ്ങനെ നിൽക്കുക. അവളോട് സമ്മതിച്ചെങ്കിലും ഒരു പിടുത്തവും ഇല്ല. പിന്നെ കാണിക്കുന്നത് ഗോമതിയോ. ഗോമതിയാണെ കലി മൂത്ത് ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ താടിക്ക് കൊടുത്ത് കൈക്ക് കൊടുത്തിരുന്ന് ആലോചിക്കുക. അപ്പോഴേക്ക് മീനാക്ഷി ചെന്നു, മിത്ര ചെന്നു. അമ്മ, അമ്മ എന്താ എവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ പിന്നെ എവിടെ ഇരിക്കണം? അപ്പച്ചി നല്ല ദേഷ്യത്തിലാണല്ലോ. അയ്യോ, പിന്നെ എനിക്ക് ലോട്ടറി അടിച്ചിരിക്കുകയാണല്ലോ ഞാൻ ചിരിച്ച് സന്തോഷിക്കാനായിട്ട്. അപ്പച്ചി പ്രശ്നം എന്താ? ആ, നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്ക്. അങ്ങനെ ചുമ്മാ ജോലി നോക്കാൻ പറഞ്ഞാൽ ജോലി നോക്കാൻ പറ്റുമോ? കാര്യം അറിയണ്ടേ? ഈ വീട്ടിൽ എൻ്റെ ലോകം എന്ന് പറയുന്നത് എവിടെയാ? അടുക്കള അല്ലേ? ആ, ആണ് എന്ന് മീനാക്ഷിയും ഇത്രയും കൂടെ പറഞ്ഞപ്പോൾ അവിടുന്ന് ഞാനിപ്പോൾ പൂർണ്ണമായിട്ട് പുറത്തായിരിക്കുക. ഞാൻ കരുതി ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ദേവിയുടെ രീതിയൊക്കെ മാറുന്നു. പക്ഷെ ഒരു വ്യത്യാസം വരുന്നില്ല. അമ്പടി ചിഞ്ചിനാക്കി എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നീ എന്നെ കളിയാക്കുക? അമ്മയെ കളിയാക്കിയതല്ല, ഞാൻ ഒരോളത്തിലങ്ങ് പറഞ്ഞതാ. ഞാനേ എല്ലാ മക്കളെയും മരുമക്കളെയും ഒരുപോലെയല്ലേ കണ്ടിട്ടുള്ളത് അല്ലേ? ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ഗോമതി. അപ്പോഴേക്കും മിത്രയും മീനാക്ഷിയും പറഞ്ഞു, ഓ ആണ്, ഒരു നുള്ളു പോലും പക്ഷപാതം കാണിച്ചിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് ഒരു മരുമോളോട് എനിക്ക് ചെറിയ ദേഷ്യം തോന്നിത്തുടങ്ങിയിരിക്കുക ദേവിയോട് എന്ന് ഗോമതി പറയാട്ടോ പരിഭവത്തോടെയാ. വന്നതിൻ്റെ അടുത്ത ദിവസം രാവിലെ മുതൽ എനിക്ക് ഓരോരോ വിഷമങ്ങൾ തന്നു തുടങ്ങിയതാ അവള്. എന്നും നടന്നിട്ട് വന്ന് ചായ കുടിക്കുന്ന ബാലേട്ടൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ചായ കുടിച്ചിട്ട് നടക്കാൻ പോയി. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ പോലും പറഞ്ഞിട്ട് പോകുന്ന ആനന്ദ് എന്നോട് പറയാതെ അമ്പലത്തിൽ പോയി. അതൊക്കെ കഴിഞ്ഞില്ലേ അമ്മേ? നിനക്കൊക്കെ അതൊക്കെ കഴിയും, പക്ഷെ വീടും അടുക്കളയായിട്ട് കഴിയുന്ന എനിക്ക് അങ്ങനെ ഒന്നും കളയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ ഞാൻ അടുക്കളയിൽ പോയപ്പോഴേ അവൾ എന്നെ ഏതാണ്ട് പുറത്താക്കുന്നത് പോലെ തന്ത്രപരമായിട്ട് മാറ്റിക്കളഞ്ഞു. അമ്മ സമാധാനപ്പെടും, ഞാൻ ചോദിക്കാം എന്ന് മീനാക്ഷി. അപ്പം മിത്ര പറഞ്ഞു, ഞാനും ചോദിക്കാം. വേണ്ട വേണ്ട, അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിച്ച് എനിക്ക് അടുക്കളയിൽ കയറണ്ട, അവളായിട്ട് വിട്ടുതരണം.
ദേവിയെടുത്ത് മാറി തന്നില്ലെങ്കിലോ ഞാൻ മാറ്റും. ആഹാ, ഞാൻ അങ്ങോട്ട് പ്രതികരിച്ചു തുടങ്ങും. എന്തായാലും ഞങ്ങൾ ഏട്ടത്തിയോടൊന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടെ അടുക്കളയ്ക്ക് പോകാൻ തുടങ്ങിയതാണ്. ആ സമയത്താണ് ഒരു ചട്ടകം അങ്ങോട്ടേക്ക് പാഞ്ഞു വരുന്നത്. ചട്ടകത്തിൻ്റെ പുറകിൽ നമ്മുടെ ദേവി ഉണ്ടായിരുന്നു. മീനോ എന്നും വിളിച്ചുകൊണ്ട് ഓടി വന്നതാ. എന്താ ഏട്ടത്തി മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്? ഞാൻ പലഹാരം എന്താ ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കാൻ വന്നതാ. അമ്മയ്ക്ക് എന്താ വേണ്ടേ? എനിക്ക് എന്തായാലും മതി. അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ആ, എൻ്റെ മുഖം ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. അമ്മ എന്തെങ്കിലും പറഞ്ഞോ? അല്ലെങ്കിൽ നിങ്ങൾ അമ്മ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മ ഹാപ്പിയാ. ആണോ? ചിരിക്കുന്നില്ലല്ലോ. അപ്പോഴേക്കും ഗോമതി ചിരിച്ച് കാണിച്ചു കേട്ടോ. കണ്ടോ അമ്മ ചിരിക്കുന്ന കണ്ടോ? എന്നാ പിന്നെ എനിക്ക് തോന്നിയതായിരിക്കും. ഞാൻ കരുതി അമ്മ ഭയങ്കര ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അല്ല, നിങ്ങൾക്കെന്ത് വേണം? ഏട്ടത്തിക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിയാൽ മതി. ഞാൻ പറയണ പലഹാരം ചിലപ്പോൾ ദേവടത്തേക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലോ? അപ്പോഴേക്കും അങ്ങ് ചിരിക്കുക കേട്ടോ. അടുക്കളയിൽ എന്തും ഞാൻ ഉണ്ടാക്കും. എന്താ വേണ്ടതെന്ന് മീനുട്ടി ഒന്ന് പറഞ്ഞാൽ മതി. എങ്കിലെനിക്ക് പുട്ടിഷ് വേണം. പെട്ടെന്ന് ഞെട്ടി ദേവി കേട്ടോ. മീനാക്ഷിയാണെങ്കിൽ ദേവിനെ പറ്റിക്കാനുള്ള പരിപാടിയില്ല. പുട്ടിഷോ? അയ്യേ, പുട്ടിഷ് അറിയില്ലേ ദേവിയേട്ടത്തിക്ക്? പുട്ടിഷ് അറിയില്ല? അയ്യേ, അതാ ഞാൻ പറഞ്ഞത് ഏട്ടത്തിക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിക്കോളാൻ. ഓ, പുട്ടീഷ് ഈ ജപ്പാനിലൊക്കെ ഉണ്ടാക്കണ സാധനമല്ലേ? അതെനിക്ക് ഉണ്ടാക്കാൻ അറിയാം. ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ മറന്നുപോയി. ആദ്യം പുട്ടുണ്ടാക്കുക, എന്നിട്ട് ദോശ ഉണ്ടാക്കി പുട്ട് ദോശയ്ക്കകത്ത് പൊതിഞ്ഞെടുക്കുക. അത് ശർക്കരപ്പാനിയിൽ മുക്കിയെടുത്ത് ആവിയിൽ വേവിക്കണം. അതാണ് പുട്ടിഷ്. ഓ, നമ്മുടെ പുട്ടിഷോ? അല്ല, ഏട്ടത്തിക്ക് അറിയത്തില്ലെങ്കിൽ വേണ്ട. എടേ, ഒരു കാര്യം ചെയ്യാം. ഇന്ന് രാത്രി ദോശ, നാളെ രാവിലെ ദോശ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് പുട്ടിഷാക്കി നാളത്തെ കഴിഞ്ഞെടുക്കാം. എന്തേ? ആ, എന്താ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം എന്നും പറഞ്ഞിട്ട് ദേവി അങ്ങ് പോവാണ് പുറപുറത്തോണ്ട്. മീനാക്ഷി നിന്ന് ചിരിക്കുക. പുട്ടിഷ് പറഞ്ഞതുപോലും വിശ്വസിച്ചു. ഒന്നോർത്ത പാവ അല്ലേ, പാവ അപ്പച്ചി എന്ന് പറഞ്ഞു. പിന്നെ പാവം വന്നിരിക്കുന്നു, എല്ലാം ശരിയാകും അപ്പച്ചി, സാരമില്ല എന്നൊക്കെ പറയാണ് മിത്രയും മീനാക്ഷിയും കൂടെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദ് ആര്യനോടും ആകാശിനോടും ധർമ്മനോടും കൂടിയിട്ട് ഈ ദേവിയുടെ ആഗ്രഹം പറയുകയാണ്, ഹണിമൂണിന് പോകണമെന്ന് ആഗ്രഹം. നീ എന്താ ആകാശ ഈ പറയുന്നത്? നീ എന്താ ആനന്ദ് ഈ പറയുന്നത്? നിനക്ക് ഹണിമൂണിന് പോകണമെന്നോ എന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. കേട്ടില്ലേ ഇവൻ പറഞ്ഞത്? അപ്പോഴേക്ക് ആര്യം ചോദിച്ചു, എന്നെ പിന്നെ കേൾക്കാതിരിക്കാൻ ഞങ്ങളുടെ ചെവി എന്താ ടൂറ് പോയിരിക്കുകയാണോ? ദേ കൗണ്ടർ അടിക്കല്ലേ, ഞാനിവിടെ തീ പിടിച്ചിരിക്കുമ്പോൾ നീ എനിക്കിട്ട് കൗണ്ടർ അടിക്കല്ലേ. അപ്പോഴേ ആകാശം ചോദിച്ചു ആനന്ദിനോട്, ഏട്ടൻ ഇത് എന്ത് ഭാവിച്ചാ? ശരിയാ, ഞാനിവിടെ പോരേം പറമ്പും നിറഞ്ഞു നിൽക്കുമ്പോൾ അവൻ കല്യാണം കഴിച്ചതും പോരാ, അവനിപ്പോൾ ഹണിമൂണിന് പോണെന്ന് ധർമ്മം പറഞ്ഞത് കേട്ടപ്പം ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, മാമൻ്റെ കാര്യമൊക്കെ ആര് നോക്കുന്നു. പിന്നെ നീ എന്താ ഉദ്ദേശിച്ചേ? എന്ത് ഭാവിച്ചാന്ന് ചോദിച്ചത്? അത് അച്ഛൻ്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടല്ലേ. ഞാൻ എന്നാ ഹണിമൂണിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഭൂലോകം കുലുക്കിയ കക്ഷിയല്ലേ. എന്തായാലും ആരെന്ത് പറഞ്ഞാലും തടഞ്ഞാലും എനിക്ക് ചോദിച്ചേ പറ്റുള്ളൂ. ദേവിക്ക് ഞാൻ വാക്ക് കൊടുത്ത് പോയതാ.
അതിന് ഞാനോ കൊച്ചേട്ടനോ വല്യേട്ടനോ ഒന്നും തടയത്തില്ല, കൂടെ നിൽക്കുകയുള്ളൂ. പിന്നെ അച്ഛൻ്റെ പ്രതികരണം രൂക്ഷമായിരിക്കും, അത് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, ഞാൻ കൂടെ നിൽക്കത്തില്ല. ആ അത് പെണ്ണ് കിട്ടാത്തതിലുള്ള അസൂയ. ആ അസൂയെങ്കിൽ അസൂയ, പക്ഷെ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാതിരിക്കത്തില്ല. അളിയൻ്റെ വായിലിരിക്കുന്ന പുളിച്ച ചീത്ത നിങ്ങൾ തനിച്ചു പോയി കേൾക്കണ്ട. നാറുമ്പോൾ നമുക്ക് ഒരുമിച്ച് നാറാം, നാണം കെടാം. എന്തായാലും നമുക്കെന്നാ പോയി നോക്കാം അല്ലേ? എന്തായാലും നമ്മുടെ ഗോമതിയെ മീനാക്ഷി അതുപോലെ മിത്രയും സമാധാനിപ്പിക്കാനായിട്ട് വീണ്ടും ആ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ തന്നെ ഇരുന്നിങ്ങനെ ശ്രമിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കല്ലേ, പിന്നെ ഞാനെന്താ താഴോട്ടും കീപ്പോട്ടും ചാടിക്കൊണ്ടിരിക്കണോ? അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ എന്താ ചെയ്യുന്നത്? അപ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല എൻ്റെ വിഷമം. ഈ വീടും ഇവിടുത്തെ ആളുകളും അല്ലേ എൻ്റെ ലോകം. എല്ലാവരും വീട്ടിൽ ജോലി ചെയ്യുന്നത് പരാതി പറഞ്ഞും ശപിച്ചോണ്ടും അല്ലേ? പക്ഷെ എനിക്ക് അത് മാത്രമല്ലേ ജീവിതത്തിലെ ഏക സന്തോഷം. ആ എന്നോട് തന്നെ അവൾക്കിത് ചെയ്യാൻ തോന്നിയില്ലോ. അപ്പച്ചി ഇതിത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമുണ്ടോ? അറ്റ്ലീസ്റ്റ് ഒരു കയ്യൊഴിവ് കിട്ടുമല്ലോ എന്ന് ആശ്വസിക്കുക. ആഹാ മിത്രേ, നിനക്കറിയാഞ്ഞിട്ടാ വീട്ടുഭരണത്തിലെ ഒരു പെണ്ണിൻ്റെ ഭരണചക്രം ഇരിക്കുന്നത് വീട്ടുഭരണത്തിലാ. അടുക്കളയും വീട്ടുജോലികളും മൊത്തമായിട്ട് മറ്റൊരു പെണ്ണിന് വിട്ടുകൊടുക്കുന്നു എന്ന് പറഞ്ഞാലേ അതിനർത്ഥം വീട്ടുഭരണം പോയിന്നാ, ആ അധികാരം നഷ്ടപ്പെട്ടു എന്നാ. അപ്പോഴേക്ക് മീനാക്ഷി പറഞ്ഞു, അത്രയ്ക്ക് കടത്തിയൊന്നും ചിന്തിക്കണ്ട, പുത്തനച്ചി പുരപ്പുറം തൂക്കുന്ന കേട്ടിട്ടില്ലേ? അങ്ങനൊരു പ്രകടനമായിട്ട് കണ്ടാ മതി. പിന്നെ ദേവി അതിന് ഇവിടുത്തെ ആദ്യത്തെ മരുമകളൊന്നും അല്ലല്ലോ, നീയും ഇത്രയും കഴിഞ്ഞിട്ടല്ലേ അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് നിങ്ങളാരും ഇതുവരെ ഒരു പുരപ്പുറം തൂത്തിട്ടില്ലല്ലോ. അത് ഞങ്ങളുടെ ലക്ഷ്യം വേറെയാ. എനിക്ക് പഠിക്കാനുണ്ട്, മീനാക്ഷി ചേച്ചിക്ക് ജോലിയുണ്ട്, അതിനിടെ പുറപ്പുറം തൂക്കാൻ എവിടെയാ സമയം? ഓ, ഇവൾക്ക് എന്തെങ്കിലും ജോലിയോ കൂലിയോ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജോലിയോ പോവില്ലായിരുന്നു. അപ്പോഴേക്ക് ഈ ഭൂലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരമ്മായി അമ്മ ഇങ്ങനെ പറയുന്നത് എന്ന് മീനാക്ഷി. അതെ അതെ, ലോകാത്ഭുതങ്ങളിലെ 8ാം സ്ഥാനം ദാ ഈ ഇരിക്കുന്ന ദേവമംഗലത്ത് ഗോമതി ബാലൻ തന്നെയാ. അപ്പോഴാണ് ബാലൻ വരുന്നത്. ഗോമതി എന്ന് വിളിച്ചുകൊണ്ട്. എന്താ ഗോമതി നിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നത്? ഓ, ഇനിയിപ്പോൾ എൻ്റെ മുഖം ഇങ്ങനെയൊക്കെ തോന്നും നിങ്ങൾക്ക് കുറ്റമൊക്കെ. എപ്പോഴും ചിരിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ഗോമതി, നീ ദേവി മോളെ കണ്ടുപഠിക്ക്. നമ്മുടെ ഗോമതിക്ക് പെരുവിരലേന്ന് വരുത്ത് കയറാൻ തുടങ്ങി. എപ്പോഴും എന്താ ചിരി, എന്താ ഒരു പ്രസന്നത, ആഹാ. അപ്പോഴേക്കും ദേവി വന്നു ബാലച്ചാന്ന് വിളിച്ച് ചായയായിട്ട്. ദേ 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 ബാലച്ച ചായ എന്നാ എന്നും പറഞ്ഞു കൊടുത്തു. കുടിച്ചു നോക്കു ബാലച്ച. അയ്യോ, കുടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ പുകഴ്ത്തും എന്നറിയാം നമ്മുടെ ഗോമതിക്കും മീനാക്ഷി. ബാലച്ചന്റെ പാകത്തിനെടുത്തിരിക്കുക. കടുപ്പവും മധുരമൊക്കെ എങ്ങനെയുണ്ട് ബാലച്ച? എൻ്റെ മോളെ ഒന്നും പറയാനില്ല, എല്ലാം കൃത്യമായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദേവി നിന്ന് കുണുങ്ങും കേട്ടോ, ഭയങ്കര സന്തോഷം. ഗോമതി എടുക്കുന്ന ചായ പോലും ഇത്രയും പെർഫെക്റ്റ് അല്ല.
ഗോമതിക്ക് വീണ്ടും വീണ്ടും കലി വരുന്നുണ്ട്. അല്ല, മോളെന്താ എന്നെ വിളിച്ചേ? ബാലച്ചാന്നോ? ആ, ഇനി മുതൽ ഞാൻ ബാലച്ചാന്നേ വിളിക്കത്തുള്ളന്നേ. ഇതെന്താ ഇപ്പൊ അങ്ങനൊരു പുതുമ? ഇവിടെ എല്ലാവരും അച്ചാന അച്ചാന്നല്ലേ വിളിക്കുന്നത്? അല്ല, മിത്ര അങ്കിൾ എന്നല്ലേ വിളിക്കുന്നത്? അമ്മ ബാലേട്ടാന്നല്ലേ വിളിക്കുന്നത്? മാമനാളിയാന്നല്ലേ വിളിക്കുന്നത്? അങ്ങനെയൊക്കെയല്ലേ? പിന്നെ എങ്ങനെയാ എല്ലാവരും അച്ചാന്ന് വിളിക്കണേന്ന് പറയുന്നത്? ഓഹോ, ഇനി എന്നിക്കിട്ട് താങ്ങുവാണോടി എന്ന് മീനാക്ഷി. എല്ലാവരും അടുപ്പത്തിനനുസരിച്ചല്ലേ ഓരോന്നും വിളിക്കുന്നത്. എനിക്ക് അച്ഛൻ കുറച്ച് സ്പെഷ്യലാ എന്ന് ദേവി പറഞ്ഞതും ഗോമതി മീനാക്ഷി നോക്കുക. അതാ ഞാൻ ബാലച്ചാന്ന് വിളിച്ചത്. ഇത്രയും മീനാക്ഷിയും കൂടെ പരസ്പരം നോക്കുക കേട്ടോ. ബാലച്ചന് ഇഷ്ടമല്ലേ ഞാൻ അങ്ങനെ വിളിക്കുന്നത്? എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾ അങ്ങനെ വിളിക്കുന്നത്. മീനാക്ഷിക്കും ഇത്രയ്ക്കും ദേഷ്യം വരുന്നുണ്ട്, ഗോമതിക്ക് അതിനേക്കാളും ദേഷ്യം വരുന്നുണ്ട്. അല്ലെങ്കിൽ ദേവി മോൾക്ക് എന്നോട് പ്രത്യേക സ്നേഹമുണ്ട്, അതെനിക്ക് അറിയാം, ബി ബാലച്ചനെ നന്നായിട്ട് അറിയാം. അപ്പൊ മീനാക്ഷി പറഞ്ഞു, അയ്യോ അച്ഛനത് ഏറ്റെടുത്ത് ബാലച്ചൻ ക്രിഞ്ച് എന്ന് മീനാക്ഷിയും ഇത്രയും. ആ ശരിയാ. എന്തായാലും ആനന്ദും അനിയന്മാരും ധർമ്മനും കൂടി വരുന്നുണ്ട് ഈ ഹണിമൂണിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. അയ്യോ ആനന്ദേട്ടൻ വരുന്നു എന്ന് ദേവി പറഞ്ഞപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അതെന്താ ആനന്ദേട്ടൻ മാത്രം, ബാക്കിയുള്ളൊരു പുകയാണോ? പതുക്കെ പറഞ്ഞു, ഇതെന്താ ആർക്കും പ്രത്യേകിച്ചൊരു പരിപാടിയൊന്നുമില്ലേ? അതെ, കല്യാണാഘോഷമൊക്കെ കഴിഞ്ഞു, അത് മറക്കണ്ട. ആ ആനന്ദിന് അളിയനോടെന്തോ കാര്യം ചോദിക്കണമെന്ന്. എന്ത് കാര്യം? അത് അച്ഛാ എനിക്ക് പോണം. എങ്ങോട്ട്? എവിടെ പോണം? എന്തിനു പോണം? എന്നൊക്കെ ബാലൻ ഗാനത്തെ കാര്യം പറഞ്ഞെന്ന് പറിക്കാതെ, അച്ഛാ ഞങ്ങൾക്ക് ഹണിമൂണിന് പോണം, അച്ഛൻ അനുവാദം തരണം. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷിയുടെയും ബാക്കിയുള്ളവരുടെയും മനസ്സിൽ പണ്ട് ആകാശ് ഇങ്ങനെ കൊടൈക്കനാലിന് പോയ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ എടുത്തു മറിച്ച ബാലൻ്റെ ആ ഒരു ഇതാണ്. ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം എല്ലാം കുളമാകും, ബാലച്ചൻ്റെ സ്നേഹമൊക്കെ ഇപ്പം ദേവിക്ക് ശരിക്കും മനസ്സിലാകും എന്നൊക്കെ പ്രതീക്ഷിച്ച് എല്ലാവരും ഇങ്ങനെ നിൽക്കുക. അങ്ങനെ പൊട്ടുന്ന ബോംബ് കാണാനായിട്ട് കാത്തിരിക്കുകയാണ് എല്ലാവരും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See okay, thank you.